നമസ്കാരം. ഞാൻ ഇതിൻ്റെ ഒരു അടുത്ത ടോപ്പിക്കായിട്ട് വന്നിരിക്കുകയാണ്. അതായത് ഇന്ന് നമ്മളെല്ലാവരും കൂടുതലും എപ്പോഴും നല്ല യങ്ങായിട്ടിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനൊക്കെ എപ്പോഴും ഒരു ഗ്ലോയും അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ഒരു ഫ്രഷ് ആയിട്ടിരിക്കാനൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കാറുള്ളത് അല്ലേ? അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ലേഡീസ് ആണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, അതുപോലെ സ്കിന്നിൽ ചുളിവുകൾ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഓയിൻമെന്റുകൾ വാങ്ങിച്ച് ക്രീമുകൾ എന്തെങ്കിലും വാങ്ങിച്ച് നമ്മൾ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എക്സ്റ്റേണൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ മാറും. അതുപോലെ നമ്മുടെ സ്കിന്നിന് ബ്രൈറ്റ്നെസ് ഉണ്ടാകുക, ചുളിവുകൾ മാറുക, ഇങ്ങനെയുള്ളതൊക്കെ നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കത് മാറുന്നതാണ്. അത് നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വീണ്ടും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാവാനായിട്ട് നമ്മൾ എക്സ്റ്റേണൽ ആയിട്ട് മാത്രം, പുറമേ മാത്രം നമ്മൾ അപ്ലൈ ചെയ്തതുകൊണ്ടോ ഒന്നും കാര്യം ഉണ്ടാവില്ല. അതിന് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലും ഉൾപ്പെടെ നമ്മളിത് ശ്രദ്ധിക്കുക തന്നെ വേണം. അതിൽ ഒന്ന് നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ സ്കിന്നുകൾക്ക് നമുക്കെപ്പോഴും ബ്രൈറ്റ്നെസ് ഉണ്ടാകാനും അതുപോലെ തന്നെ സ്കിന്നിന് ചുളിവുകൾ ഉണ്ടാകാതിരിക്കാനും നമ്മുടെ ബോഡി എപ്പോഴും നമുക്ക് ഒരേ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുമായിട്ട് ഞാനിന്ന് കുറച്ച് ടിപ്പുകൾ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നിങ്ങൾ ദിവസവും മുടങ്ങാതെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ എഫക്റ്റ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അതിൽ ഒന്ന് ഞാൻ പറയുന്നത്, നമ്മൾ എല്ലാ ദിവസവും ഡെയിലി നമ്മൾ 2-3 ലിറ്റർ വെള്ളം നിർബന്ധമായിട്ടും കുടിക്കുക. അത് നിങ്ങൾക്ക് എങ്ങനത്തെ വെള്ളമാണെങ്കിലും, അതായത് ഇപ്പൊ നമുക്ക് തിളപ്പിച്ചിട്ട് എന്തെങ്കിലും ഇട്ട് കുടിക്കുന്നതോ അല്ലെ ലെമൺ നാരങ്ങ ജ്യൂസ് അങ്ങനെ കുടിക്കുന്നതോ ഏതാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ അത് നിങ്ങൾ കുടിക്കുക. അത് മിനിമം നമ്മൾ ഒരു 2-3 ലിറ്റർ നിർബന്ധമായിട്ടും കുടിക്കുക. പിന്നെ വേണ്ടത് ഒന്ന്, നമ്മൾ മധുര പലഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നവരാണെങ്കിലും അതും നമ്മൾ ഒന്നി ഒഴിവാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ അളവ് കൺട്രോൾ ചെയ്ത് കുറച്ച് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ ഈ മധുരങ്ങൾ കഴിക്കുന്നത് മൂലം നമുക്ക് സ്കിന്നിനുകൾക്കും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തൊക്കെ ചെറിയ പിമ്പിൾസ്, കുരുക്കളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസും കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്ക് ബോഡി വെയിറ്റ് കൂടുന്നതാണ്. പിന്നെ മൂന്നാമതെന്ന് പറയുന്നത് നമ്മൾ കൂടുതലായിട്ടും നമ്മുടെ അതായത് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ എല്ലാ ഫ്രൂട്ട്സും ഡെയിലി കഴിക്കാൻ പറ്റില്ല. അതായത് നമുക്കൊന്നുമില്ലെങ്കിൽ നമ്മുടെ നാരങ്ങ, അതായത് സിട്രിക്ക് കൂടുതലുള്ള നാരങ്ങ, അതുപോലെ നമ്മുടെ ഓറഞ്ച്, ഇതൊക്കെ നമ്മൾ എല്ലാ ദിവസവും അല്ലെങ്കിലും മാറി മാറി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ എന്തോ ആപ്പിൾ, ഇതൊക്കെ നമുക്ക് എല്ലാ ദിവസവും പറ്റില്ല. പക്ഷെ ഇതിൽ കിട്ടുന്ന ഫ്രൂട്ട്സ് ഏതാണോ ഇത് നമ്മൾ മിക്കവാറും കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ നട്ട്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബദാം ഡെയിലി നമ്മളൊരു 2-3 ബദാം, 3 അല്ലെങ്കിൽ 4 ആയാലും കുഴപ്പമില്ല, ബദാം, പിസ്ത, അതുപോലെ തന്നെ നമ്മുടെ കാഷ്നട്ട്, ഇതൊക്കെ നമ്മൾ അമിതമായിട്ട് കഴിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ ഡെയിലി ഒരു 2-3 എണ്ണം സ്ഥിരമായിട്ട് രാവിലെ കഴിക്കുന്നത് ഈ ശരീരത്തിന് പലതരം കാൽസ്യം എല്ലുകൾക്ക് ബലം കിട്ടാനും അതുപോലെ പലതിനും വളരെ എഫക്റ്റീവാണ്. പിന്നെ പറയുന്നത് നമ്മുടെ നിർബന്ധമായിട്ട് അതുപോലെ തന്നെ നമുക്ക് വെയിറ്റ് ലോസ് കുറയ്ക്കാനും അത് കുറയ്ക്കാനും അതിലുപരി നമ്മുടെ സ്കിന്നുകൾക്ക് എപ്പോഴും ഒരു ബ്രൈറ്റ്നെസ്സും ഒരു ഗ്ലോയും ഒക്കെ ഉണ്ടാകാനായിട്ട് നമുക്ക് ഓട്സ് വളരെ നല്ലതാണ്. അതായത് ഓട്സ് കൂടുതലും നമുക്ക് ഫൈബറാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഏതെങ്കിലും ഒരു നേരം നിങ്ങളിത് ഫുഡായിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതിപ്പോൾ രാവിലെയോ അല്ലെങ്കിൽ നമുക്ക് ഈവനിങ് അല്ലെങ്കിൽ നൈറ്റ് ഒരു നേരം നമ്മൾ ഓട്സ്, ഇപ്പോൾ നമ്മൾ പലതരം ആഹാരങ്ങളിലൊക്കെ ഇപ്പോൾ ഓട്സ് നമ്മൾ കാച്ചി കുടിക്കുന്ന അല്ലാതെ നമുക്കിപ്പോൾ ഓട്സ് മിക്സ് ചെയ്ത് ഓംലേറ്റ് ആക്കി ഉണ്ടാക്കി കഴിക്കുകയോ അങ്ങനെയൊക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഓട്സ് ശരീരത്തിന് ഏറ്റവും കുറച്ചും കൂടി എഫക്റ്റീവാണ്, വെയിറ്റ് കുറയ്ക്കാനും സ്കിന്നിനും ഒക്കെ നല്ലതാണ്. അടുത്തതായിട്ട് മെയിനായിട്ട് നമുക്ക് കേട്, തൈര് ഇപ്പോൾ ചില ആൾക്കാർ സ്ഥിരമായിട്ട് ഉച്ചയ്ക്കൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ശരീരം നമുക്ക് ചൂട് കൂടുതലായിട്ട് നമുക്ക് ബോഡിക്ക് എപ്പോഴും ഒരു ഹീറ്റ് തോന്നുന്നവർക്കൊക്കെ ഈ കേർഡ് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതിലുപരി നമ്മുടെ സ്കിന്നിന്, ഫേസിന് നമ്മൾ ഈ കേർഡ് നമ്മൾ ലൂസായിട്ടല്ല, കുറച്ച് കട്ടി തിക്കായിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ പ്രത്യേകിച്ച് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഇത് വളരെ എഫക്റ്റീവാണ്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്യുവാണെങ്കിലും വളരെ സ്കിന്നിനൊക്കെ ഗ്ലോയും ആ ഒരു നമുക്ക് ചുളിവുകളൊക്കെ മാറാനും നല്ലതാണ്. പിന്നെ നമ്മൾ ദിവസവും എല്ലാ ദിവസവും നിർബന്ധമായിട്ടും നമ്മളൊരു 6 to 7 hours എങ്കിലും ഉറങ്ങണം. അത് നിർബന്ധമാണ്. അത് ഉറങ്ങുന്നതിലുപരി നമ്മുടെ ബ്രെയിനിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നുകളും, അല്ലെങ്കിൽ നമ്മൾ ഉറക്കത്തിന് പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നുകൾക്ക് ചുളിവുകൾ വരാം, കണ്ണിന് താഴെ നമുക്ക് കറുത്ത പാടുകളൊക്കെ വരാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ മാക്സിമം നമ്മൾ എല്ലാ ദിവസവും 6-7 മണിക്കൂർ നിർബന്ധമായിട്ടും ഉറങ്ങുക. പിന്നെ നമ്മുടെ എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏതാണോ നമുക്ക് ഹാപ്പി ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഏതാണോ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളത്, നമുക്ക് ഒന്ന് ഡെയിലി നമ്മൾ നടക്കാൻ പോകുന്നതാണെങ്കിൽ അത് ചെയ്യുക. അല്ല അതിപ്പോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് യോഗ ചെയ്യാം. അതുപോലെ തന്നെ അതല്ല നമുക്ക് ഡാൻസ് ഒക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഡാൻസിങ്, ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഇപ്പോൾ ഷട്ടിൽ കളിക്കുന്നത് അല്ലെങ്കിൽ ഓരോരുത്തരെ ഇൻട്രസ്റ്റ് എന്താണോ അതിൽ നമ്മൾ നിർബന്ധമായിട്ടും എല്ലാ ദിവസവും നമ്മൾ അത് ചെയ്യാനായിട്ടൊരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു 1 അവർ എങ്കിലും നമ്മൾ എക്സസൈസ് ചെയ്യാനായിട്ടും കൂടി ശ്രമിക്കുക. അപ്പൊ ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും എല്ലാ ദിവസവും മുടങ്ങാതെ ഒക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ശരീരത്തിനുണ്ടാകുന്ന പല അസുഖങ്ങളെയും നമുക്ക് വരാതിരിക്കാനും അതുപോലെ തന്നെ സ്കിന്നിനും നമ്മുടെ ശരീരത്തിനൊക്കെ എപ്പോഴും ഒരു ഉന്മേഷം ഉണ്ടാകാനും അതുപോലെ നമ്മുടെ ഷുഗർ, അതുപോലെ ഫാറ്റി ലിവർ, കൊളസ്ട്രോൾ ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് ബോഡിയിൽ വരാതിരിക്കാനും അതുപോലെ വന്ന ആൾക്കാർക്കാണെങ്കിൽ നമുക്കിതിനെ നന്നായിട്ട് കുറച്ച് കൊണ്ടുവരാനായിട്ടും സാധിക്കുന്നതാണ്. അപ്പൊ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിന്റെ റിസൾട്ട് നിങ്ങൾ പറയുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.